الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി സൂറത്തുൽ അൻആമിലെ 101-ാമത്തെ ആയത്ത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
ബദീഉസ് സമാവാതി വൽ അർദ്
بديع السماوات والأرض
അന്നാ യകൂനു ലഹു വലദുൻ വലം തകുൽ ലഹു സ്വാഹിബ
أنى يكون له ولد ولم تكن له صاحبة
വഖലഖ കുല്ല ശൈ
وخلق كل شيء
വഹുവ ബികുല്ലി ശൈഇൻ അലീം.
وهو بكل شيء عليم.
ബദീഉസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളെയും ഭൂമിയെയും മാതൃകയില്ലാതെ പടച്ചവൻ. ബദീഉ. അന്നാ യകൂനു ലഹു വലദുൻ, എങ്ങനെയാണ് അവന് പുത്രനുണ്ടാവുക? വലം തകുല്ലഹു സ്വാഹിബ, അവനൊരു ഇണയില്ല. വലം തകുല്ലഹു സ്വാഹിബ, അവന് ഇണയില്ല. വ ഖലഖ കുല്ല ഷൈ, എല്ലാം അവൻ പടച്ചതാണ്. വഹുവ ബികുല്ലി ഷൈഇൻ അലീം, അവൻ സകല കാര്യങ്ങളെ സംബന്ധിച്ചും സർവജ്ഞനുമാണ്. ഒന്നുകൂടെ അർത്ഥം പറയാം. ബദീഉസ് സമാവാത്ത്, ബദഅ ബിദ്അത്ത് എന്നുള്ള വാക്യം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, പുതുതായി ഉണ്ടായത് എന്നുള്ള അതിൻ്റെ അർത്ഥം, മാതൃകയില്ലാതെ ഉണ്ടായത്. അതായത് ബദീ മാതൃകയില്ലാതെ പടച്ചവൻ. ബദീഉസ് സമാവാത്തി വൽ അർള്, ആകാശങ്ങളെയും ഭൂമിയെയും മാതൃകയില്ലാതെ പടച്ചവനാണവൻ, സൃഷ്ടിച്ചവനാണവൻ. അന്നാ യക്കൂനു ലഹു വലദിൻ, എങ്ങനെയാണ് അവന് പുത്രൻ ഉണ്ടാവുക? വലം തക്കുല്ലഹു സ്വാഹിബത്തുൻ, അവന് ഇണയില്ലെന്നിരിക്കെ. വ ഖലഖ കുല്ല ഷൈ, എല്ലാ കാര്യങ്ങളും അവനാണ്, എല്ലാ സംഗതികളും അവനാണ് പടച്ചിട്ടുള്ളത്. വഹുവ ബി കുല്ലി ഷൈഇൻ അലീം, അവൻ എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും സർവ്വതും അറിയുന്നവനാകുന്നു. ബദീഅ, ഇതാണ് നമുക്കൊരു പുതിയ വാക്കായിട്ട് വരുന്നത്. ബദീഉസ് സമാവാതി വൽ അർദ്. ബദഅ, ബദഅ എന്ന് പറഞ്ഞാൽ മാതൃകയില്ലാതെ പടച്ചു, പുതുതായി ആവിഷ്കരിച്ചു, ഇല്ലായ്മയിൽ നിന്നുണ്ടാക്കി എന്നൊക്കെയാണ് ബദീഅ. ബിദ്അത്ത് നമ്മൾ സാധാരണ പറയുന്ന, പഠിച്ചിട്ടുള്ള, മനസ്സിലാക്കിയ ഒരു വാക്കാണല്ലോ. നബിയുടെ ഇസ്ലാമിൽ മാതൃകയില്ലാത്തത് എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. ഇൽമുൽ ബദീഅ അല്ലെങ്കിൽ ഇൽമുൽ ബദാഅ എന്നൊക്കെ പറയും. അലങ്കാരശാസ്ത്രം, അലങ്കാരശാസ്ത്രം എന്നാണ്. ഭാഷയെ അലങ്കരിക്കുന്നതിന്, ഭാഷയെ പുതുമയുള്ളതാക്കുന്നതിന്, ഭാഷയിലെ വ്യത്യസ്തങ്ങളായ ആശയങ്ങൾ ആവിഷ്കരിക്കുമ്പോൾ അത് പ്രഭാഷണമായിരുന്നാലും ലേഖനമായിരുന്നാലും കവിതയായിരുന്നാലും ഗാനമായിരുന്നാലും അത് പുതുമയോടുകൂടി ആവിഷ്കരിക്കുന്നതിനാണ് ഇൽമുൽ ബദാഅ എന്ന് പറയും. മുമ്പ് ആരും സ്വീകരിച്ചിട്ടില്ലാത്ത വിധത്തിൽ അനുവാചകരുടെ അല്ലെങ്കിൽ അത് കാണുന്നവരുടെ, കേൾക്കുന്നവരുടെ, അറിയുന്നവരുടെ മനസ്സിൽ പുതുമ തോന്നിക്കുന്ന, ആകർഷണീയത തോന്നിക്കുന്ന വിധത്തിലുള്ള അലങ്കാരത്തിനാണ് ഭാഷയിൽ അലങ്കാരശാസ്ത്രം എന്ന് പറയുക. ബദീഉസ് സമാവാത് വൽ അർദ്, ആകാശങ്ങളെയും ഭൂമിയെയും മാതൃകയില്ലാതെ പടച്ചവൻ. കേവലമായൊരു സൃഷ്ടിപ്പ് നടത്തി എന്നുള്ളതല്ല, വളരെ ആകർഷകമായി അതിലെ ജീവികൾക്ക് മുഴുവനും അതിലെ ജീവനുകൾക്കൊക്കെയും ജീവിതാവശ്യങ്ങൾ ഉതകുന്ന മാതിരി പൂർണ്ണമായും സംവിധാനിച്ചവൻ. അതും ഒട്ടും മാതൃക, മുമ്പ് എങ്ങനെയായിരിക്കണം മനുഷ്യൻ എന്നുള്ളതിനൊരു മാതൃകയില്ല. ഓരോ ജീവികൾക്കും അത് ജീവികളുടെ ആകൃതി, പ്രകൃതി അതെങ്ങനെയായിരിക്കണം, എന്തായിരിക്കണം എന്നുള്ളതിനൊരു മാതൃക മുമ്പില്ല. തീർത്തും ശൂന്യതയിൽ നിന്ന് ഇത്ര സുന്ദരമായി മനുഷ്യനെ, ജീവജാലങ്ങളെ, ഭൂമിയിലെ മുഴുവൻ സംവിധാനങ്ങളെയും പടച്ചുണ്ടാക്കിയവൻ എന്നാണ് ബദീഉസ് സമാവാതി വൽ അർദ്. കേവലമായൊരു സാധനം ഇങ്ങോട്ട് പടച്ചു വിട്ടിരിക്കുകയല്ല, കാണുന്നതും നോക്കുന്നതുമൊക്കെ അത്ഭുതകരമാണ്, ആകർഷകമാണ്. ഇത്തരത്തിലുള്ള സൃഷ്ടികർമ്മം നിർവഹിച്ച എല്ലാവിധ ശേഷികളുടെയും കഴിവുകളുടെയും സിദ്ധികളുടെയും ഉറവിടം ബദീഉസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ ഇല്ലായ്മയിൽ നിന്ന് ആവിഷ്കരിച്ചവൻ, പുതുതായി ആവിഷ്കരിച്ചവൻ, മാതൃകയില്ലാതെ ആവിഷ്കരിച്ചവൻ, സൃഷ്ടിച്ചവൻ, സംവിധാനിച്ചവനാണ് ബദീഉസ് സമാവാതി വൽ അർദ്. അന്നാ യകൂനു ലഹു വലദുൻ, എങ്ങനെയാണ് അവന് കുട്ടികളുണ്ടാവുക? നിങ്ങൾ അള്ളാഹുവിന് സഹായികളായിക്കൊണ്ട് അള്ളാഹുവിന് മക്കളുണ്ടെന്ന് പറയുന്നു. വലം തക്കുൻ ലഹു സാഹിബ്, അവന് സാഹിബത്തില്ല, അത് നിങ്ങൾക്ക് തന്നെ അറിയാം. അവന് ഇണയില്ല, ഭാര്യയില്ല, അത് നിങ്ങൾ അംഗീകരിക്കും. അവന് കുട്ടികളുണ്ടാകുന്നു എന്ന്, കുട്ടികളുണ്ടെന്ന് പറയുന്ന നിങ്ങൾ അവന് ഭാര്യ ഉണ്ടെന്ന് പറയോ? ഭാര്യയില്ല നിങ്ങൾക്കറിയാം. അപ്പം എങ്ങനെ പിന്നെ അവന് കുട്ടികളുണ്ട് എന്ന നിങ്ങളുടെ ഈ വിദണ്ഡവാദം, ഈ ബുദ്ധിശൂന്യമായ വാദം എങ്ങനെ പിന്നെ ഉണ്ടാവുന്നത്? മക്കളുണ്ടെന്ന് പറയണ നിങ്ങളെന്താണ് ഭാര്യ ഉണ്ടെന്നും പറയണ്ടേ? അതില്ല, നിങ്ങൾക്ക് തന്നെ ബോധ്യമുണ്ട്, നിങ്ങൾ പറയണില്ല. ഇതാണ് അന്നാ യകൂനു ലഹു വലദുൻ വലം തക്കുൻ ലഹു സാഹിബ. സാഹിബത്ത് പറഞ്ഞ കൂട്ടുകാരി എന്നാണ്, സുഹബത്ത്, സാഹിബ്.
വഖലഖ കുല്ല ശൈ, അവനാണ് എല്ലാം പടച്ചത്. നിങ്ങൾ അവനുണ്ടെന്ന് ആരോപിക്കുന്ന മക്കൾ, അത് പുണ്യപുരുഷന്മാരാവട്ടെ, ഇനി മലക്കുകൾ അവൻ്റെ പെൺമക്കളാണ് നിങ്ങൾ പറയുന്നു, അവരടക്കം അള്ളാഹിൻ്റെ പടപ്പുകളാണ്. അള്ളാഹുവിൻ്റെ പടപ്പുകളൊക്കെയും അള്ളാഹുവിൻ്റെ അടിമകളാണ്. അവരൊക്കെ എങ്ങനെ അള്ളാഹുവിനെ സമന്മാരാകും? എന്താ നിങ്ങൾ തീരെ ബുദ്ധി ഉപയോഗിക്കണില്ലേ? വഖലഖ കുല്ല ശൈ, എല്ലാം അവൻ പടച്ചതാണ്. വഹുവ ബികുല്ലി ശൈഇൻ അലീം, എല്ലാറ്റിനെ സംബന്ധിച്ചും സർവ്വതും അറിയുന്നവനും അവനത്രേ. ഒന്നുകൂടെ അർത്ഥം പറയാം. ബദീഉസ് സമാവാതി വൽ അർള്, ആകാശങ്ങളെയും ഭൂമിയെയും മാതൃകയില്ലാതെ സൃഷ്ടിച്ചവൻ. അന്നാ യകൂനു ലഹു വലദുൻ, എങ്ങനെയാണ് അവന് മക്കളുണ്ടാവുക? വലം തകുൽ ലഹു സാഹിബ, അവന് കൂട്ടുകാരി ഇല്ലെന്നിരിക്കെ. വ ഖലഖ കുല്ല ശൈ, എല്ലാം അവൻ പടച്ചതാണ്. വഹുവ ബി കുല്ലി ഷൈഇൻ അലീം, എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും സകലതും അറിയുന്നവൻ അവനാണ്. അങ്ങനെയുള്ള ഏകനായ ഒരു അള്ളാഹുവാണ്. അവൻ്റെ ആസ്തിക്യം, യഥാർത്ഥത്തിൽ അവൻ്റെ അസ്തിത്വം, അവൻ്റെ ആസ്തിക്യം അതുള്ളതാണ്. അവൻ ഏകനാണ്. ആ ഏകനെയാണ് നിങ്ങൾ ദൈവമായി വരിക്കേണ്ടത് എന്നാണ് സൂചന. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാം ശരിയായ വിധത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് അത് ഉൾക്കൊണ്ട് ജീവിക്കുന്നവരിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.